സ്വർണ്ണവില കണ്ട് നിങ്ങൾ ഞെട്ടിയിരിക്കുകയാണല്ലേ? അങ്ങനെയാണെങ്കിൽ ഈ ഞെട്ടലൊന്ന് മാറ്റാൻ ഞാൻ ഒരു ബ്യൂട്ടിഫുൾ വെഡിങ് സെറ്റ് കാണിച്ചു തരട്ടെ. എൻ്റെ കയ്യിലിരിക്കുന്ന ഈ ഒരു ബ്യൂട്ടിഫുൾ വെഡിങ് സെറ്റ് കണ്ടില്ലേ? ഒന്ന് രണ്ട് മൂന്ന് നാല് അഞ്ച് ആറ് ഏഴ് ഏഴ് നെക്ലസും നാല് ബാംഗിൾസും ഒരു ജോഡി കമ്മൽ കൂടെ ചേർത്തിട്ട് വെറും പതിനാറ് പവൻ മാത്രമേ ഉള്ളൂ. Welcome to day fifteen of hundred days challenge. Details നോക്കിയാലോ? ആദ്യം തന്നെ ഈ ഏഴ് നെക്ലസ് നമുക്ക് പരിചയപ്പെടാം. ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള നഗാസും കേരളയുമാണ് ഇതിനകത്ത് മിക്സ് ചെയ്തിരിക്കുന്നത്. ഈ ഏഴ് നെക്ലസ് കൂടെ ചേർത്ത് വെറും പന്ത്രണ്ട് പവൻ മാത്രമേ ഉള്ളൂ. ഫസ്റ്റ് വരുന്ന നഗാസിന്റെ നെക്ലസിന്റെ വെയിറ്റ് വെറും പതിനാല് ഗ്രാം മുന്നൂറ്റി ഇരുപത് മില്ലിയും, രണ്ടാമത്തെ നെക്ലസിന്റെ വെയിറ്റ് മൂന്ന് ഗ്രാം തൊള്ളായിരത്തി എൺപത് മില്ലിയും, മൂന്നാമത്തെ ഈ നെക്ലസിന്റെ വെയിറ്റ് എട്ട് ഗ്രാം എഴുന്നൂറ്റി അറുപത് മില്ലിയും, നാലാമതായിട്ട് വരുന്ന ഈ നെക്ലസിന്റെ വെയിറ്റ് ഏഴ് ഗ്രാം എണ്ണൂറ്റി അറുപത് മില്ലിയും, അഞ്ചാമതായിട്ട് ഒരു യു ഷേപ്പ് ബ്യൂട്ടിഫുൾ നെക്ലസ് ആണ് വെച്ചിരിക്കുന്നത്. പതിനാല് ഗ്രാം നൂറ് മില്ലിയാണ് അതിന്റെ വെയിറ്റ് വരുന്നത്. ആറാമതായിട്ട് വെച്ചിരിക്കുന്ന ഈ നെക്ലസിന്റെ വെയിറ്റ് കേട്ടാൽ നിങ്ങൾ എന്തായാലും കിട്ടും വെറും ഇരുപത്തിരണ്ട് ഗ്രാം തൊള്ളായിരത്തി എഴുപത് മില്ലി മാത്രമേ ഉള്ളൂ. അതൊരു ബ്യൂട്ടിഫുൾ നഗാസിന്റെ നെക്ലസ് ആണ്. അവസാനമായിട്ട് വെച്ചിരിക്കുന്ന ഈ യു ഷേപ്പ് ലോങ് നെക്ലസ് കണ്ടില്ലേ? വെയിറ്റ് വരുന്നത് വെറും ഇരുപത്തിനാല് ഗ്രാം നൂറ്റി മുപ്പത് മില്ലി മാത്രമാണ്. ഈ നാല് ബാംഗിൾസും നോക്കിയേ, കേരളയും നഗാസും കൂടെ മിക്സ് ആയപ്പം അതിന്റെ ഭംഗി തന്നെ ഒന്നുകൂടെ കൂടി. വെയിറ്റ് വരുന്നത് വെറും ഇരുപത്തി ആറ് ഗ്രാം അറുന്നൂറ്റി നാൽപ്പത് മില്ലി മാത്രം. നഗാസിൽ തന്നെ വരുന്ന ഒരു ജോഡി കമ്മലാണ് ആഡ് ചെയ്തിരിക്കുന്നത്. ആറ് ഗ്രാം നൂറ്റി തൊണ്ണൂറ് മില്ലി മാത്രമാണ് ഇതിന്റെ വെയിറ്റ് വരുന്നത്. ഈ ലൈറ്റ് വെയിറ്റ് ആയിട്ടുള്ള പതിനാറ് പവന്റെ വെഡിങ് സെറ്റ് നിങ്ങൾക്ക് എന്തായാലും ഇഷ്ടപ്പെട്ടു കാണുമല്ലോ. ഡീറ്റെയിൽസ് അറിയാൻ വേണ്ടി വേഗം തന്നെ വാട്സപ്പിൽ ഒരു മെസ്സേജ് ഇട്ടാൽ മതി. ഓൾ ഇന്ത്യ ഡെലിവറി ഉണ്ട്. അപ്പം പുതിയ വീഡിയോ ആയിട്ട് വീണ്ടും കാണാം.